Aayisha abdu world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവംബർ ഒന്ന് കേരള പിറവി ദിനം. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളം രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് അറുപത്തെട്ട് വർഷം തികയുന്നു. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് മലയാളം ഭാഷ സംസാരിക്കുന്നവർ എന്ന നിലയിൽ ഐക്യ കേരളം രൂപം കൊണ്ടത്. കേരളം എന്ന പേര് വന്നതിനെ കുറിച്ച് നിരവധി വാദപ്രതിവാദങ്ങളുണ്ട്. കേരവൃക്ഷങ്ങൾ ധാരാളമായി കാണപ്പെടുന്ന നാടായതുകൊണ്ടാണ് കേരളം എന്ന പേര് വന്നതെന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ, ചേര രാജാക്കന്മാർ ഭരിച്ചിരുന്ന നാടായതുകൊണ്ടാണ് കേരളം എന്ന പേര് വന്നതെന്ന് മറ്റൊരു വാദം. പരശുരാമൻ തന്റെ മഴുവെടുത്ത് സൃഷ്ടിച്ച സംസ്ഥാനമാണ് കേരളം എന്നതാണ് ഐതിഹ്യം. ഐതിഹ്യങ്ങൾ എന്തൊക്കെയായാലും തന്നെ കാടുകളും മലകളും കടലും ഒക്കെയായി എല്ലാത്തരം ഭൂപ്രകൃതിയും കൊണ്ട് അനുഗ്രഹീതമായ നാടാണ് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് കിടക്കുന്ന കൊച്ചു കേരളം. കേരള സംസ്ഥാനത്തിന്റെ ആദ്യ രൂപത്തിൽ മൊത്തമായും അഞ്ച് ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിവയായിരുന്നു അവ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മലബാറിനെ വിഭജിച്ച് പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട് എന്നിങ്ങനെ മൂന്ന് ജില്ലകളാക്കി. കേരളത്തിന്റെ പതിനാലാമത്തെ ജില്ലയായി കാസർഗോഡ് പിറവിയെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തെട്ടിനായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലൂടെ ഇ എം എസ് നമ്പൂതിരിപ്പാട് കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വളരെ പിന്നോക്ക അവസ്ഥയിലായിരുന്ന കേരളം അറുപത്തെട്ട് വർഷം പിന്നിടുമ്പോൾ വൻ മാറ്റങ്ങളാണ് സാക്ഷ്യം വഹിക്കുന്നത്. സാക്ഷരത, ആരോഗ്യം, കുടുംബാസൂത്രണം തുടങ്ങിയ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. വിവിധ മതവിഭാഗത്തിലുള്ള ആളുകൾ ഐക്യത്തോടെയും സമാധാനത്തോടെയും ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. ആയുർവേദത്തിന്റെ പറുദീസ, സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നാട്, ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം തുടങ്ങി നിരവധി നേട്ടങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ പേരിലുണ്ട്. പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടത്തിലും പോരാടി വിജയിച്ച കേരളീയർക്ക് നവംബർ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെയും പ്രതീക്ഷയുടെയും ജന്മവാർഷികമാണ്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ. നന്ദി, നമസ്കാരം.